ഇന്നാണ് ഞങ്ങളെ കുവൈറ്റിലേക്കുള്ള യാത്ര. അപ്പോൾ ഞാൻ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്തെടുക്കുന്ന ഫോട്ടോ ആണ് ഞാൻ ആദ്യം തന്നെ ഇട്ടത്. ഞങ്ങൾ വന്നു, എല്ലാവരും കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്ത്. ആ സമയത്ത് അതിൽ അനീഷും ഹുസൈൻക്കും ഇല്ല കേട്ടോ. രണ്ടാളും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ സമയത്താണ് ഞങ്ങൾ സെൽഫി എടുത്തത് എല്ലാവരും കൂടെ കൂടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വന്ന് ബോർഡിംഗ് പാസ്സൊക്കെ എടുക്കാൻ നിൽക്കുമ്പോഴാണ് ഫ്ലൈറ്റ് കുറച്ച് ലേറ്റാണെന്ന് അറിയണത്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ സെൽഫി എടുക്കലും വീഡിയോസ് എടുക്കലും അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളായിട്ട് അങ്ങനെ പോയി. എന്തായാലും ഭയങ്കര സന്തോഷത്തിലാണ്, ഹാപ്പിയിലാണ് എല്ലാവരും. വോയിസ് ഓഫ് അക്ബറിൻ്റെ പ്രോഗ്രാമിൽ ബന്ധപ്പെട്ടും എൻ്റെ സംഗീത യാത്രയിലും ആദ്യമായിട്ടാണ് ഞാൻ കുവൈറ്റിലേക്ക് വരുന്നത്. ദുബായിലും അതുപോലെ ഒമാനിലൊക്കെ ബഹ്റൈൻ, ഖത്തറൊക്കെ പോയിട്ടുണ്ടെങ്കിലും കുവൈറ്റിലേക്ക് ആദ്യമായിട്ടായിരുന്നു എൻ്റെ യാത്ര. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എന്താ പറയുക, സന്തോഷത്തിലാണ്. കുവൈറ്റ് ആദ്യമായിട്ട് കാണാൻ പോകുന്നതിലുള്ളൊരു ത്രില്ലിലാണ്. ഹുസൈനുണ്ട്, ഭവീഷൊക്കെ ഇതാ തബല വായിക്കുന്ന ഭവീഷും എല്ലാവരും ഉണ്ട്. എല്ലാവരും ഹുസൈൻ ആകെ ടെൻഷനിലാണ്. കാരണം ഈ കീബോർഡ് കൊണ്ടുപോകുമ്പം കസ്റ്റംസ് ഒക്കെ ചില സമയത്തൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതൊക്കെ എടുത്ത് ക്ലിയർ ചെയ്ത് കുറേ സമയമെടുക്കും. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനാണ്. ഓർക്കസ്ട്രക്കാർക്കാണ് അങ്ങനത്തെ ടെൻഷനൊക്കെ കേട്ടോ. നമുക്ക് പിന്നെ അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല. ജിത്തു, ഞാൻ വീഡിയോ അങ്ങനെ എടുക്കണമെന്ന് ഇതാക്കി എടുത്തൊന്നുമല്ല, സെൽഫി ആയിട്ട് ഇങ്ങനെ എടുത്തപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. സ്മിത ഉണ്ടായിരുന്നു. ഇതാണ് സ്മിത ഫ്രാൻസിസ്, കൊച്ചിയിലുള്ള. അതാ ഹുസൈൻക ടെൻഷനിൽ കിടന്നാണ്ട് ഓടി കളിക്കാട്ടോ. അങ്ങനെ ഞങ്ങൾ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് വന്നിരുന്നപ്പോഴാണ് കുറേ സമയം ബാക്കിയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടിങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇരുന്നു. അപ്പോൾ എല്ലാവരുടെ മുഖത്തും ഇതുപോലെ യാത്രക്കാരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഉംറക്ക് പോകുന്ന ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നു. അവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കിടക്കണോ, ഈ ഇവിടെ കിടക്കാന്നുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ കിടക്കണോ വേണ്ടെന്നുള്ള ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരുന്നു ഹുസൈൻക്കും ഞാനും കൂടെ. പിന്നെ സ്മിതയുണ്ടായിരുന്നു, അപ്പുറം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഒരു ഗ്രൂപ്പായിട്ട് പാടാനുള്ള പാട്ടൊക്കെ ചെറുതായിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഒന്ന് പ്രാക്ടീസൊക്കെ ചെയ്തു. അതിന് തൊട്ടടുത്തൊരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരു ഓണം ഓഫറിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു പരസ്യവും അതുപോലെ തന്നെ ഒരു പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ചത് ശരിക്കും റിയലായിട്ടുള്ള പൂക്കൾ കൊണ്ടിട്ട പൂക്കളാണെന്ന് വിചാരിച്ചാണ് പോയിരുന്നത്. സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് പാവം മാവേലിയുടെ തൊട്ട് താഴെയായിട്ട് വിരിച്ച ആ പൂക്കൾ മാവേലിനെ പറ്റിക്കുന്ന രീതിയിലായിരുന്നു. ഒരു പൂ പോലും നല്ലതല്ല, എല്ലാം പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയതാണ്. എന്തായാലും മാവേലിയൊക്കെ ഇപ്പോൾ പാതാളത്തുനിന്ന് വന്നിട്ട് ഓഫറും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിക്കാൻ തുടങ്ങിയതാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഞാനൊന്നും നോക്കിയില്ല. ഒരു പൂവിടുന്ന പോലെ ഒരു വീഡിയോയും എടുത്തു. മാവേലിനെയും നന്നായിട്ട് നോക്കി. നല്ല ഭംഗിയുള്ളൊരു മാവേലിയായിരുന്നു എന്തായാലും.
അപ്പോൾ തൽക്കാലം ഈ ഒരു വീഡിയോ കൊടുത്ത് ചെറിയൊരു വീഡിയോ ആയിട്ട് ഇട്ടതാണ്. ഇനി കുവൈറ്റിൽ ചെന്നിട്ട് ബാക്കി വീഡിയോ ഇടാം കേട്ടോ.